അപ്പൊ നമുക്കിനി മനപ്പുറത്തെ റൗണ്ടിലേക്ക് കടന്നാലോ?
Yes.
Are you guys ready?
Rules പറയട്ടെ.
Yes.
അതായത് ഒരു സംഭവം പറയും, ഇതിൽ ഏറ്റവും കൂടുതൽ ആ, ആ, ഈ ആളാണ് എന്ന്, അല്ലെ നിങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് പറയുമ്പോൾ അത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ യെസ് പറയുക. അല്ലെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ആ, ആ, എന്ന് നിങ്ങളുടെ ഹസ്ബൻഡാണ് എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്ക് തോന്നുമ്പോൾ യെസ് അല്ലെങ്കിൽ നോ പൊക്കുക.
ഓക്കെ.
ഒരു ഒരു റൂളും കൂടെ പറഞ്ഞോട്ടെ.
പറ.
ഈ ഈ ടാസ്ക് ഇവിടെ കഴിഞ്ഞ ഇവിടെ കഴിഞ്ഞു, ഇതും കൊണ്ട് വീട്ടിലേക്ക് വരരുത്.
അല്ല, ഞാൻ എന്തിനാ കറക്റ്റ് പറഞ്ഞത്? ഞാൻ ആരും ആരും അല്ലല്ലോ. ആ കറക്റ്റ്. റോമി, റെഡിയല്ലേ?
ഞാൻ റെഡിയാ. റെഡിയാണ്.
അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാൻ പോവുകയാണ്.
ഓക്കെ.
റെഡി?
യെസ്.
ഏറ്റവും കൂടുതൽ സർപ്രൈസുകൾ തരുന്ന ആൾ ഹസ്ബൻഡാണ്. നോക്കരുത്. മീറ്റ് മീരിയുടെ തെറ്റിപ്പോയി. മീത്ത് പറയുന്നു മീത്ത് മീത്താണ് കൊടുക്കുന്നതെന്ന്. ഓക്കെ.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറില്ല.
ആദ്യം ഇവിടെ തന്നെ ഇത്- ആ ആ
ഏറ്റവും കൂടുതൽ സർപ്രൈസ് കൊടുക്കുന്നത് ഞാനായിരിക്കും.
എന്നൊരു സർപ്രൈസ് പറഞ്ഞേ കൊടുത്തേ.
ആ ആ
കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്താ സർപ്രൈസ് കിട്ടിയത്?
ആ ആ ആ
ഇതൊന്നും സർപ്രൈസ് അല്ല. കഴിഞ്ഞ ബർത്ത്ഡേക്ക് കാറ്, ഈ ബർത്ത്ഡേക്ക് ബൈക്ക്.
കാറ്.
ഞാൻ വേറെ
പോരാന്ന്.
My God, ഇതെല്ലാം ഷോക്കേസ് വെച്ചിരിക്കണോ?
അത് ഭർത്താവിന്റെ അവകാശമല്ലേ?
പ്രോപ്പർ ആയിട്ട് സർപ്രൈസ് എല്ലാരും വിളിച്ചു വരുത്തി മെറീൻക്ക് ഫുൾ സർപ്രൈസ് ആയിട്ട് സ്ഥലത്ത് കൊണ്ടുപോയി ആദ്യമായിട്ട് അവള് കാണുന്നത്. ബുക്ക് ചെയ്തതും ചെയ്തതൊന്നും അറിയില്ല.
പ്രശ്നം എന്താ?
ആറ് കൈമ കൊടുത്തപ്പോഴാണ് അറിയുന്നത് ബർത്ത്ഡേ ഗിഫ്റ്റ്.
അത് സർപ്രൈസ് ആയിട്ട് തോന്നാത്ത എന്താ?
അല്ല, എന്നിട്ട് എന്നിട്ട് ഇത് ചെയ്തത് ശരിയല്ല.
എനിക്കിന്ന് അറിയണം ഇവർ എക്സ്പെക്ട് ചെയ്ത സർപ്രൈസ് എന്താണ്.
ആ
വേറെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണൊക്കെ പൊത്തി ഗിഫ്റ്റ് തരണം. പിന്നെ ആ, അല്ല, രാവിലെ എണീക്കുമ്പോഴത്തേക്ക് പുട്ടുണ്ടാക്കി വെക്കുക, അതൊക്കെ സർപ്രൈസ് അല്ലേ?
കാണാനായിട്ട്.
പിന്നെ രാവിലെ എണീക്കുമ്പോൾ
അല്ല, ഈ കുട്ടിക്ക് വേണ്ട സർപ്രൈസ് എന്നാ രാവിലെ എണീക്കുമ്പോ കണ്ണു പൊത്തി ഉമ്മ കൊടുക്കുക, പിന്നെ കിടക്കാൻ പോകുമ്പോ ബെഡ്ഷീറ്റ് പൊത്തി കെട്ടിപ്പിടിക്കുക.
ആ
അത് സർപ്രൈസ് അല്ലടാ.
അല്ല, ഞാൻ കണ്ണു പൊത്തി ഉമ്മ അങ്ങ് കൊടുക്കും അങ്ങനെ. ആ ഓക്കെ, അടുത്ത ഓ രണ്ടുപേരും യെസ്. യുവയാണ് സർപ്രൈസ് കൊടുക്കുന്നത്.
അതെ അതെ, ഞാനാണ് സർപ്രൈസ്.
ഒരു എക്സാമ്പിൾ പറ.
ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ ആ, എന്തെങ്കിലും സ്പെഷ്യൽ ഡേ വരുമ്പോഴത്തേനും എപ്പോഴും ഞാൻ അവൾക്ക് ചിലപ്പോൾ ഓർണമെന്റ്സ് മേടിച്ചു കൊടുക്കും, ചിലപ്പം ആ, വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനെ സർപ്രൈസ് ചെയ്യുന്ന ഒരു എലമെന്റ് ഞാനാണ് ചെയ്യാറ്.
ഓക്കെ.
അത് മാത്രല്ല, ഷൂട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറയില്ല, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ആള് വരാനായിട്ട്. ചിലപ്പോ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറയും. പക്ഷെ ആള് നേരത്തെ എത്തും. രാവിലെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് നോക്കുമ്പോ ആളുണ്ടാവും.
അടിപൊളി.
അടിപൊളി.
ഓക്കെ.
ഇതാണ് അവിടെ എക്സ്പെക്ട്
ഒരു കാര്യം പറയാനുണ്ട്.
ചില തെണ്ടികൾ ഇതിനെ സംശയ രോഗം എന്ന് വിളിക്കും, പക്ഷെ ഞാനൊരിക്കലും അത് സമ്മതിക്കില്ല.
ഗെയിം തുടങ്ങുന്നതിന് മുന്നേ യുവ എന്റെ അടുത്ത് പറഞ്ഞു എല്ലാം നമ്മൾ കറക്റ്റ് ആക്കരുത്, കണ്ണ് കിട്ടുന്നു കേട്ടോ.
Trick reveal ചെയ്തു.
Believe in faith.
Okay, coming to Anju ചേച്ചി.
അഞ്ജു ആൻഡ് ഓ ഹസ്ബൻഡ് ഹസ്ബൻഡ് ആണ് ആദിത്യാണോ?
അവനാ സർപ്രൈസ് തരാറ്.
നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി കല്യാണം കഴിച്ചിട്ട്. ഓക്കെ.
എന്താ ഏറ്റവും ചേച്ചിനെ ഹാപ്പി ആക്കിയുള്ള ഒരു സർപ്രൈസ് എന്താ?
അത് പ്രപ്പോസ് ചെയ്തത് ഭയങ്കര ഏഹ്, അടിപൊളിയായിരുന്നു. എല്ലാരെയും വിളിച്ചു വരുത്തി ബർത്ത്ഡേ അന്ന് പ്രപ്പോസ് ചെയ്തായിരുന്നു. അത് അടിപൊളിയായിരുന്നു.
പറഞ്ഞേ, എങ്ങനെയായിരുന്നു? ഇങ്ങനെയൊക്കെ ഇരുന്നോ?
അതൊന്ന് പറഞ്ഞേ കഥ.
ആ, അങ്ങനെയൊക്കെ ഇരുന്നു. ഞാൻ സ്ഥിരമായിട്ട് പറയായിരുന്നു അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ചോദിക്കണം, മോതിരം തരണം എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ആ ചെയ്യില്ലായിരിക്കും എന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
Instructions ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ ചെയ്തു.
എങ്ങനെയാ?
അതായത് മിടുക്കനായിരുന്നു, ചെയ്ത്.
ആൾക്കാരുടെ എല്ലാവരുടെ ഇടയിൽ വെച്ചിട്ടായിരുന്നു. എങ്ങനെയായിരുന്നു ഇത്? ഒന്ന്
എങ്ങനെയായിരുന്നു ഒന്ന് പറഞ്ഞേ.
കൂട്ടുകാരെ മൊത്തം വിളിച്ചു വരുത്തി. എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടാവുന്ന എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയായിരുന്നു.
ശരി.
പക്ഷെ ഇത് അതിന്റെ ഇടയ്ക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് ആക്ച്വലി നൈസ് ആയിരുന്നു.
ഓക്കെ, ഞങ്ങൾ ഓണമൊക്കെ അല്ലേ, നിങ്ങളുടെ ഫസ്റ്റ് ഓണമാണ്. ഞങ്ങളുടെ മുന്നിൽ നിന്ന് ഒന്നും കൂടെ പ്രപ്പോസ് ചെയ്യോ?
ആ ഓക്കെ.
അത് സെൻസർ ചെയ്യേണ്ടി വരുമായിരുന്നു. അതിനകത്ത് സെൻസർ ചെയ്യേണ്ട കുറച്ച് കണ്ടന്റ് ഉണ്ടായിരുന്നു.
കൈയടി, കൈ അല്ലല്ല, അത് അതറിയാം.
അത് കാണുന്ന ഇവിടെ പറയാൻ പറ്റില്ല.
ഇവിടെ കാണിക്കാൻ പറ്റാത്ത പ്രപ്പോസൽ എന്താ?
അത് അത് നമുക്കൊന്ന് അറിയണമല്ലോ.
ആ, അത് ഞങ്ങൾക്കൊന്ന് അറിയണമല്ലോ.
സോറി, ലിപ് ലോക്ക് പോലെ ഞങ്ങള് ഏഹ്, ടൊവിനോനെ പോലെ ലിപ് ലോക്ക് പുറത്ത് ചെയ്യാറില്ല.
അതായിരുന്നോ?
ഞാൻ വീട്ടിലോട്ട് വരാന്ന് കോണ്ടെക്സ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
അത് വേണ്ട, അതിന്റെ ഒരു മൈനർ വേർഷൻ.
ഇപ്പൊ അഞ്ജുവിന്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചിട്ട് പാർട്ടി പ്ലാൻ ചെയ്തിരിക്കുക, ബർത്ത്ഡേ പാർട്ടി. അപ്പൊ ഫ്രണ്ടിൽ കേക്ക് ഉണ്ട്. ആ, എന്നിട്ട് അവൾ അവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് അല്ലെ അവരുടെ ഇടയ്ക്ക് നിൽക്കുക. അപ്പൊ ഞാൻ ബാക്കിൽ കൂടെ വന്നിട്ട് എന്റെ കയ്യിൽ റിംഗ് ഉണ്ട്.
റിംഗ് ഉണ്ട്.
റിംഗ് ഉണ്ട്. എന്നിട്ട് ഞാൻ ഇവളുടെ ഇവളിങ്ങനെ ഫ്രണ്ട് നിൽക്കുമ്പോ ഞാൻ ഇങ്ങനെ ബാക്കിൽ
രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. ഒ- ഒരു കേക്ക് ഓൾറെഡി ഞാൻ കട്ട് ചെയ്തു, ബർത്ത്ഡേന്റെ കേക്ക് കട്ട് ചെയ്തു.
കേക്ക് കുഴപ്പമില്ലടാ.
ആ രണ്ടാമത്തെ കേക്ക് എടുത്തു വെച്ചിരിക്കുക. അപ്പൊ ഇവരെല്ലാരും ഒരു കേക്ക് കട്ട് ചെയ്തു.
അവൻ വെയിറ്റ് ചെയ്യണം പുറകില്.
കേക്ക് കേക്ക്.
രണ്ടാമത്തെ കേക്ക് കട്ട് ചെയ്യുന്നില്ലേ
ഞാൻ ബാക്കിൽ ഞാൻ ബാക്കിൽ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ബാക്കിൽ ഇരുന്നിട്ട് ലാസ്റ്റ് ഞാൻ തിരിച്ചിട്ട്
അപ്പൊ ഞാൻ സ്വന്തമായിട്ട് മറ്റേ ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്നൊക്കെ പറഞ്ഞ് ചാടി ചാടി നിന്ന് ചെയ്യാം.
പാവം അവിടെ മുട്ട് കഴിക്കും ചെയ്യും.
കേക്ക് കൊടുക്കണ്ടേന്ന് ഓർത്തിട്ട് കേക്ക് ഒരു പീസ് കേക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് ഇത് ചെയ്തു.
ഞാൻ ചോദിച്ചു, Anju Joseph will you marry me?
ഒരു കരച്ചിലും ഉണ്ടായിരുന്നു, കുറച്ച് ഉമ്മയും ഉണ്ടായിരുന്നു.
കരച്ചില് കഴിഞ്ഞിട്ട് മേക്കപ്പ് പോയി സോറി എന്ന് വല്ലതും പറഞ്ഞായിരുന്നു?
അത് അത് ഇവിടെ അത് ഇവിടെ.
நான் இதை சொல்லி ஆகணும், நீங்க அவ்வளவு அழகு.
കരച്ചിലില്ലാതെ ഞങ്ങൾക്കൊരു പരിപാടിയില്ല അല്ലേടാ? ഒന്നേ ഇവൻ കരയില്ലെങ്കിൽ ഞാൻ കരയും, ഏതെങ്കിലും ഒന്ന്.
കരച്ചിലാണ് നമ്മുടെ
കരഞ്ഞ് സ്നേഹിക്കുന്ന കപ്പിൾ.
അതെ, how sweet, how sweet.
അടുത്ത അടുത്ത് നോ നോ, ആര് സർപ്രൈസ് തരത്തില്ലേ?
അടുത്തത്. യാ, ഒരുപാട് ഓണം.
ഓ, അപ്പൊ റോമി പറയൂ.
ഞാൻ രണ്ട് സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്.
ആ. ആ, ആ.
ഒന്ന് ഞാൻ കല്യാണം കഴിച്ചത്.
ഒരാള് ഡിഗ്രി, അല്ല, ഒരാള് ഡിഗ്രി, ഒരാള് പ്ലസ് എത്ര?
യാ, അത് തന്നെ.
അത് സർപ്രൈസ് ആയിരുന്നു അല്ലേ? ഓക്കെ.
ആ, എനിക്ക് സർപ്രൈസ് കിട്ടാറുണ്ട്. വേ- വലിയ സർപ്രൈസ് കിട്ടാറില്ല, പക്ഷെ കിട്ടിയൊരു സർപ്രൈസ് പറയാം. എപ്പോ ഞാൻ വീട്ടിൽ പോയാലും ഒരാഴ്ചത്തേക്കെന്ന് പറഞ്ഞ് പോവാ, ഏഴ് ദിവസത്തേക്കെന്ന് പറഞ്ഞ് പോവും. ഞാൻ പോയതിന്റെ പിറ്റേ ദിവസം ഉച്ചയാവണതിന് മുമ്പ് പ്രോമി വീടിന്റെ മു- മു- മുമ്പിലുണ്ടാവും. അതെനിക്ക് ശരിക്കും സർപ്രൈസ് ആവാറ്.
ഓഹോ, കിടു കിടു.
Very good.
എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനാ, വേറൊന്നിനല്ല.
ആ
ഓക്കെ, അപ്പൊ നമുക്കൊരു ടാസ്ക് ചെയ്താലോ?
ടാസ്ക് ഇപ്പൊ ആദ്യം തെറ്റിയത് മീറ്റ് മിരി.
മീറ്റ് മെറി.
അവർക്ക് ആദ്യം കൊടുക്കാം.
ഓക്കെ, ടാസ്ക് എന്താന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവിനെ കുറിച്ചും ഭർത്താവ് ഭാര്യനെ കുറിച്ചും പുകഴ്ത്തി പറയണം.
പക്ഷെ കള്ളമായിരിക്കണം.
യെസ്.
സെറ്റ്.
മോനെ,
ഇത് ഞാൻ സ്കോർ ചെയ്യും.
ഞാൻ ആത്മാർത്ഥ നമ്മളുടെ ടീം.
പൊളി.
വേറെ കാര്യമുണ്ട്.
ഓക്കെ, റെഡി.
സ്റ്റാർട്ട് ചെയ്താലോ?
മിരി രാവിലെ എണീച്ചിട്ട് ആദ്യം ചെയ്യുന്നത് എനിക്ക് ഒരു കപ്പ് കാപ്പി ചൂടാക്കി എന്നെ ഇവിടെ റൂമിൽ കൊണ്ടുവരും. എന്നിട്ട് ഒരു ചേട്ടാ എണീക്കൂ, കാപ്പി കുടിക്കൂ എൻ്റെ ചേട്ടാ. ഏ പിന്നെ ഒരു ഉം, എവിടെ പോയാലും ഒരു ഡ്രസ്സ് വാങ്ങാനോ ഒരു സാധനം വാങ്ങാനോ ഒന്നും ചോദിക്കില്ല. എപ്പോഴും പറയുന്നത് എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട ചേട്ടാ, എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, ഒന്നും വേണ്ട, എനിക്ക് ചൂസ് ചെയ്യാൻ തന്നെ ഡിഫിക്കൽട്ട് ആവുന്നത്. ഏ, പിന്നെ രാത്രി ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ അടിക്കില്ല, തുപ്പില്ല, ആ, അളരില്ല, ആ, പിന്നെ ചവിട്ടി താഴെ ഇടില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.